നമസ്കാരം. ഇന്ന് നാരായണീയ ദിനമാണ്. വൃശ്ചിക മാസം 28-ാം തീയതിയാണ് തൻ്റെ വാതരോഗം ശമിപ്പിക്കാനായിട്ട് മേൽപ്പത്തൂര് നാരായണ ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പന് മുന്നിൽ നാരായണീയം എഴുതി സമർപ്പിക്കുന്നത്. അതിൻ്റെ ഫലസ്ഥിതിയെക്കുറിച്ച് അല്ലെങ്കിൽ മാഹാത്മ്യത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും കഴിയില്ല കേട്ടോ. അത്രയേറെ മഹത്വമുള്ള ഒരു ഗ്രന്ഥമാണ് നാരായണീയം. അതിൻ്റെ ഫലസ്ഥിതിയായിട്ട് പറയുന്നത് നാരായണീയം വായിച്ചു കഴിഞ്ഞാൽ, പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആയുരാരോഗ്യ സൗഖ്യമാണ് നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്നത്. എല്ലാ തരത്തിലുമുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ വയ്യായ്കകളെയും മാറ്റിത്തരും ഗുരുവായൂരപ്പൻ എന്നാണ് പറയുന്നത് കേട്ടോ. അത്രയേറെ മഹത്വമുള്ള ഒരു ഗ്രന്ഥമാണ് നാരായണീയം. അപ്പോൾ നാരായണീയ ദിനം ആയതുകൊണ്ട് തന്നെ ഇതുവരെ നാരായണീയം വായിച്ചു തുടങ്ങാത്തവർക്കായിട്ട് ഇന്നത്തെ ഒരു ദിവസം ആരംഭിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഭാഗം, ഒരു ദശകത്തെക്കുറിച്ച് ചെറുതായി ഒന്ന് അനുസ്മരിക്കാമെന്നും കൂടെ വിചാരിക്കുകയാണ് കേട്ടോ. 99 ദശകങ്ങളും എഴുതി പൂർത്തീകരിച്ച ശേഷം മേൽപ്പത്തൂര് ആലോചിച്ചു, ഇനി എന്താണ് താൻ എഴുതേണ്ടതെന്ന്. അപ്പോഴാണ് ഭഗവാൻ മേൽപ്പത്തൂരിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് വേണുവൂതുന്ന ഉണ്ണിക്കണ്ണനായിട്ട്. അങ്ങനെ ഭഗവാനെ കണ്ടുകൊണ്ടാണ് അദ്ദേഹം 100-ാമത്തെ ദശകമായിട്ടുള്ള അഗ്രേ പശ്യാമി എന്ന് തുടങ്ങുന്ന ശ്ലോകങ്ങൾ എഴുതുന്നത്. ഓരോരോ ഭാഗങ്ങളായിട്ട് എണ്ണി എണ്ണി വർണ്ണിക്കുകയാണ്. നന്നായി കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഭഗവാനും കാട്ടിക്കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അമഞ്ജീര മഞ്ജുനാഥരേവ, അതായത് ആ ഒരു കാൽത്തളകളെ കുറിച്ചൊക്കെ വർണ്ണിക്കുന്ന ഭാഗമാണ്. അത് കീലിക്ക് കൊടുക്കേണ്ടത് ഭഗവാൻ കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ശബ്ദേ. അതേപോലെ തന്നെ വേണു ഊതുന്ന ആ ഒരു ശബ്ദം ഞാൻ കേട്ടു എന്നാണ് മേൽപ്പത്തൂര് പറഞ്ഞിരിക്കുന്നത്. അതും കൂടെ കേൾപ്പിച്ചു കൊടുത്തു. അതുമാത്രമല്ല ഭഗവാന്റെ പാദമൂലങ്ങൾ കൂടെ കാട്ടിക്കൊടുത്തു. അതായത് ഇങ്ങനെ രണ്ട് കാലുകളും പിണച്ച് വെച്ച് വേണുനാദം പൊഴിക്കുന്ന സമയത്തെ ഈ കാലിൻ്റെ അടിഭാഗം കാണാലോ, അതുപോലും ഭഗവാൻ കാണിച്ചു കൊടുത്തു. അത് കാണാനായിട്ട് വളരെ കുറച്ച് പേർക്കേ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ളൂ. അത് ഗോപസ്ത്രീകളാണ്. പിന്നെ യശോദാമ്മ, അമ്മമാര്, നന്ദഗോപര്, അതായത് വൃന്ദാവന നിവാസികൾ ചെറിയ ഉണ്ണിയായിരിക്കുമ്പോൾ മുട്ടിലെഴയുന്ന ആ ഒരു ഭാഗത്താണല്ലോ പിന്നാലെ പോകുന്ന സമയത്ത് ഈ കാൽപാദങ്ങൾ, അതായത് കാലിൻ്റെ അടിഭാഗം കാണാനായിട്ട് സാധിക്കുക. അതുപോലും ഭഗവാൻ കാണിച്ചു കൊടുത്തു മേൽപ്പത്തൂരിനെ. അതിനുള്ള ഭാഗ്യം കൂടെ അദ്ദേഹത്തിന് ലഭിച്ചു. അങ്ങനെയാണ് യോഗീന്ദ്രാണാം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗം എഴുതുന്നത്. അതായത് ഭഗവാന്റെ പാദങ്ങൾക്കാണ് ഏറ്റവും മാധുര്യമുള്ളത് എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ പാദത്തെ ഭജിക്കൂ, ഈ പാദത്തെ ഭജിക്കൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ഭജിച്ചു കഴിഞ്ഞാൽ, നാരായണീയം വായിച്ചു കഴിഞ്ഞാൽ ആയുരാരോഗ്യ സൗഖ്യമാണ് അതിൻ്റെ ഫലമായിട്ട് പറയുന്നത്. അത് ഗുരുവായൂരപ്പൻ പറഞ്ഞതാ, അത് ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് നൽകിയതാണ്. എല്ലാ വിധത്തിലുമുള്ള അസുഖങ്ങളും നമുക്ക് മാറ്റിത്തരുന്നു. അങ്ങനെ നാരായണീയം വായിച്ചു കഴിഞ്ഞാൽ ഈ ആയുരാരോഗ്യ സൗഖ്യമാണ് അതിൻ്റെ ഫലമായിട്ട് പറയുന്നത് കേട്ടോ. എല്ലാവരുടെയും എല്ലാ ബുദ്ധിമുട്ടുകളും ഗുരുവായൂരപ്പൻ മാറ്റിത്തരട്ടെ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യട്ടെ.